ഹായ്, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് മൾട്ടിവുഡിൻ്റെ കളർ ഷീറ്റ് നമ്മളെങ്ങനെയാണ് കിച്ചൺ കബോർഡ് ചെയ്യുമ്പോൾ ഒട്ടിക്കണ വിധം. ഈ കളർ ഷീറ്റ് മാത്രമല്ല, സാധാ വൈറ്റ് ഷീറ്റായാലും നമ്മൾ മൾട്ടിവുഡ് ഒട്ടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. നമ്മൾ മൾട്ടിവുഡ് ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് മാത്രമാണ് ഇതിനകത്ത് പറയുന്നുള്ളൂ. കളർ ഷീറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എല്ലാ കളർ ഷീറ്റും ഉണ്ടാവണമെന്നില്ല. ചില കളർ ഷീറ്റുകൾ കിട്ടുമ്പോൾ രണ്ട് സ അകം പുറവും ഉണ്ടാവും. അപ്പോൾ അതുപോലത്തെ ഷീറ്റ് ഒട്ടിക്കുമ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ ഏത് മൾട്ടിവുഡ് എടുത്താലും ഒരു സൈഡ് ഗ്ലോസി ആയിരിക്കും, ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് മാറ്റായിരിക്കും. അങ്ങനെയാണ് സാധാരണ മൾട്ടിവുഡ് സാധാരണ വന്നത്. രണ്ട് സൈഡും ഗ്ലോസി ആയിട്ട് ഒരിക്കലും വരാറില്ല, ഏതെങ്കിലും ഒരു സൈഡാണ് ഗ്ലോസി ആയിട്ട് വരാറ്. അപ്പോൾ നമ്മൾ ഗ്ലോസി ഉള്ള ഭാഗം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അറിയില്ലാത്തവർക്ക് നമ്മൾ ചെറിയൊരു മെസ്സേജ് ആയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് മൾട്ടിവുഡ് ഒട്ടിക്കണ വിധം ഫ്ലെക്സ് കുക്ക് ഒട്ടിച്ച് അല്ലെങ്കിൽ നമ്മുടെ വുഡ് ഫിൽ ഉപയോഗിച്ച് ചെയ്യുന്ന ചെറിയൊരു വർക്കാണ്. സ്ക്രൂ ചെയ്യേണ്ട ആവശ്യമില്ല, സ്ട്രോങ് ആയിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ദേ ഒട്ടും ഗ്യാപ്പില്ല കണ്ടോ. ഇതിപ്പോൾ ഒട്ടിച്ചിട്ടില്ല, നമ്മളിനി പശ വെച്ച് ഒട്ടിക്കും. പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി, ഒരു രണ്ട് സെക്കൻഡ് പിടിച്ചാൽ മതി, സാധനം അടിപൊളിയായിട്ട് ഒട്ടിക്കോളും. ആ പശ ഒഴിക്കുക, പശ ഒഴിക്കും. ബൈ പൂരാടാലോ. ഒഴിച്ചോ വെച്ചോ, കറക്റ്റ് ലെവലിൽ വെക്കണ്ടോ. ലെവലിൽ അങ്ങോട്ട് നമ്മൾ വരയ്ക്കോ വര ഒപ്പിച്ചങ്ങ് വെച്ചാൽ മതി. ദേ വര ഒപ്പിച്ച് ഒട്ടിക്കടാ, അല്ല ഒട്ടി മട്ടം വെച്ച് നോക്കുക. നമ്മൾ ഒരു സൈഡ് ലെവലിൽ തന്നെ പിടിക്കണം, അല്ലെങ്കിൽ ചെരിഞ്ഞ് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പ്രശ്നമാവും. മട്ടം പറ്റിച്ച് തന്നെ പിടിച്ച് ഒട്ടിക്കണം. മുട്ടുപായി ആ അങ്ങനെ ഉണ്ടോ, കറക്റ്റായിട്ട്. ഇനി അത് ഒട്ടിക്കോളും. ഈ സൈഡ് വെക്കണം. ഏ ഉണ്ടോ, ഒട്ടിച്ചാണോ? ഒട്ടും വിടവില്ലാതാണോ. അപ്പോൾ നമ്മൾ ഒട്ടിക്കുന്നതിന് മുമ്പ് പതുക്കെ കട്ടറിൻ്റെ ഇത് കണ്ടോ, ഇതിനകത്ത് ചെറിയൊരു പാടുണ്ട്, ഇവിടുന്ന് കാണാൻ പാടില്ല. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ചെറിയ കട്ടിങ് പാടില്ലേ, ഇത് കണ്ടോ, കട്ടറിൻ്റെ ചെറിയ പാടുണ്ട്. അത് നമ്മൾ ചിന്തേറ് വെച്ച് കളഞ്ഞിട്ട് വേണം, അല്ലെങ്കിൽ പ്ലെയിനറുണ്ടെങ്കിൽ പ്ലെയിനറിൽ തള്ളിയെടുത്തിട്ട് വേണം ഒട്ടിക്കാൻ. അത് കളയുമ്പോൾ തന്നെ ഇതുപോലെ ഫ്രഷ് ആയിട്ടിരിക്കണം. അവർ കളയുമ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ഒട്ടിരിക്കും. ഇതുപോലത്തെ ചെറിയ ചീളോ ഇങ്ങനത്തെ പൊടി ഐറ്റംസോ ഒന്നും ഇരിക്കാൻ പറ്റില്ല. പൊടി ഇരിക്കണ്ട, ഇങ്ങനെ പൊടിയൊന്നും ഇരിക്കാൻ പാടില്ല. വളരെ ക്ലിയർ ചെയ്തിട്ട് വേണം, പൊടി തൂത്ത് കളഞ്ഞാൽ ക്ലിയർ ആയിട്ട് വേണം ഒട്ടിക്കാൻ. പിന്നെ ഇതുപോലത്തെ സൈഡിൽ തന്നെ പേപ്പർ ഈ പേപ്പറില്ലേ, അത് നമ്മൾ കുറച്ച് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് ഉഡ്ഫില്ല് പിടിച്ചാൽ പിന്നെ ഇത് പറഞ്ഞു വരില്ല, അത് ഒട്ടിയിരിക്കും, ഉരുകി പിടിച്ചാൽ അവിടെ ഇരിക്കും. അപ്പോൾ അത് അതും കട്ട് ചെയ്ത് കളയണം. അത് ഇപ്പോൾ കളയുകയാണെങ്കിൽ സിമ്പിളായിട്ട് കളയാവുന്ന കേസുള്ളൂ. ദേ ഇതുണ്ടോ കേട്ടോ, കയ്യിലേ പോയി ദേ പേനയ്ക്ക് ഇങ്ങനെയാണ് വരയുക, ഇതിങ്ങനെ പിടിച്ചിടുക സിമ്പിളായിട്ട്. അപ്പോൾ നിങ്ങളായിരിക്കും സ്ക്രാച്ച് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കും. സ്ക്രാച്ച് ഒന്നും വന്നിട്ടുണ്ടാവില്ല, കണ്ടോ, സ്ക്രാച്ച് ഒന്നും വന്നിട്ടുണ്ടാവില്ല, ആ കൂട് മാത്രമേ പൊളിഞ്ഞിട്ടുണ്ടാവുള്ളൂ. നമ്മൾ വേറെ എന്തെങ്കിലും കത്തിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് ഉപയോഗിച്ച് വരച്ചാൽ ആ വരച്ചതിൻ്റെ പാടുകൂടെ കാണും. പേനയ്ക്ക് വരച്ചാൽ ഏ പേനയ്ക്ക് വരച്ചാൽ അത്ര സ്ഥലം മാത്രമേ പൊളിഞ്ഞു വരുള്ളൂ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ.
ഇനി അതുപോലെ തന്നെ വേറെ ഒരെണ്ണം ഒട്ടിച്ച് കാണിച്ചു തരാം. നമ്മൾ ഫ്രഷായിട്ട് ഒരെണ്ണം ചെയ്യണതാണ്. ഇതെന്നു വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ടൈം ചിന്തേറ് വെച്ച് മട്ടക്കണപ്പിന് ചിന്തേറ് വെച്ച് റെഡിയാക്കി നിർത്തണം. അല്ലെങ്കിൽ പ്ലെയിനറിൻ്റെ പ്ലെയിനറിൽ തള്ളി റെഡിയാക്കുക, വരച്ചേക്കണ പീസിനകത്ത് വെച്ച് നോക്കുക. നമ്മളിപ്പോൾ ബോട്ടം തന്നെ ഷീറ്റിൽ വരയ്ക്കില്ല, വരച്ചിട്ട് വെച്ച് നോക്കുക. എന്നിട്ടിത് കറക്റ്റാണോ എന്ന് നോക്കുക, ഗ്യാപ്പ് ഉണ്ടോ എന്ന് നോക്കുക, മട്ടം വെച്ച് കറക്റ്റ് മട്ടക്കണപ്പാണോ എന്ന് നോക്കുക. എന്നിട്ട് പശ ഒഴിച്ച് അതിൻ്റെ മുകളിലേക്ക് പതുക്കെ ഒന്ന് കയറ്റി വെച്ചാൽ മതി. നമ്മൾ ഒട്ടിക്കാൻ ഉപയോഗിച്ചാണ് പശ ഉഡ്ഫിലാണ്. ഉഡ്ഫിൽ ഡയറക്റ്റ് ഒഴിക്കുക. നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം വെക്കാനായിട്ട്. വരയിൽ നിന്ന് തെന്നി മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ എങ്ങനെയാണ് ഇരിക്കണത് അതുപോലെ തന്നെ ഇരിക്കും. പിന്നെ നമുക്ക് പറിക്കാൻ പറ്റില്ല. പറിച്ചാൽ തന്നെ നമ്മുടെ കാല്, അതായത് ലെഗായിട്ട് ഉപയോഗിച്ചാൽ ഇങ്ങനെ ഒട്ടിക്കണ ഭാഗം അതിനകത്ത് നമ്മൾ പറിച്ചെടുക്കുകയാണെങ്കിൽ തന്നെ പകുതി ഭാഗം അതിനകത്തിരിക്കും. അത് പറഞ്ഞു പോരില്ല, എന്ന് നല്ല തിക്കായിട്ട് തന്നെ ഒട്ടിയിരിക്കും. അതുകൊണ്ട് വളരെ നന്നായിട്ട് നോക്കി വരയിൽ കറക്റ്റായിട്ട് വെക്കുകയും ചെയ്യണം. വളരെ ശ്രദ്ധിക്കണം. രണ്ടുപേരും കൂടി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. തെന്നി മാറിപ്പോവില്ല. പിന്നെ സ്ട്രോങ് ആണ്. നമ്മൾ സ്ക്രൂ അടിയിൽ നിന്ന് സ്ക്രൂ വെക്കേണ്ട ആവശ്യമേ ഇല്ല. സ്ക്രൂ വെച്ചാൽ പിന്നെ അത് ക്വാളിറ്റിയിൽ മാറ്റം വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. മട്ടം വയ്ക്കാൻ മറന്നു പോകരുത്. മട്ടം വെച്ച് കറക്റ്റ് ലെവലിൽ തന്നെ പിടിക്കണം. അല്ലെങ്കിൽ കാല് ചെരിഞ്ഞിരിക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ ചെരിഞ്ഞിരിക്കുകയും ചെയ്യും. അപ്പോൾ മട്ടം വെച്ച് വേണം ചെയ്യാൻ കേട്ടോ.
ഹൈ ഗ്ലോസി ഷീറ്റാണ്. അപ്പോൾ അതേ ഇതേ ഷീറ്റിൻ്റെ പ്രത്യേകമുണ്ട്, ഒരു സൈഡ് ബ്ലാക്ക് ഷെയ്ഡാട്ടോ, ഇതിൻ്റെ അങ്ങ് സൈഡ് ഗ്ലോസി, ഹൈ ഗ്ലോസിയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാണുന്ന ഏരിയ, അതായത് ഇപ്പോൾ ഈ ഈ ഡോറ് തുറന്നാൽ ഇതിൻ്റെ ഉൾവശം നമുക്ക് കാണാൻ പറ്റും കണ്ടോ, ഡോറാണ് ഇത് ഏരിയയിൽ തന്നെ. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഡോറ് വന്ന ഏരിയയിൽ ഗ്ലോസി സൈഡും ഡ്രോ വന്ന സൈഡിൽ ബ്ലാക്ക് സൈഡും വെക്കണം. ഇതുണ്ടോ, ബ്ലാക്ക് സൈഡ് വെച്ചിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ പുള്ളൗട്ടാണ് വന്നത്, ഈ ഏരിയയിൽ പുള്ളൗട്ടാണ്, അങ്ങനെ കാണില്ല. പുള്ളൗട്ട് തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് സൂക്ഷിച്ച് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് സാധനം പുറത്തിറങ്ങാണ്ട് ഇത് കാണില്ല. അതുകൊണ്ട് നമുക്ക് ഈ സൈഡ് ബ്ലാക്ക് വയ്ക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് പുറത്ത് തന്നെ ഏരിയ ആണ്, ഈ ഈ പോർഷൻ നമ്മൾ നോക്കണ സൈഡാണ്. അപ്പോൾ ഈ സൈഡിൽ നമ്മൾ തന്നെ ആക്രിലിക്കിൻ്റെ ഷീറ്റാണ് ഇതിനകത്ത് നമ്മൾ ചെയ്യാൻ പോണത് ഫുള്ളായിട്ടും. അപ്പോൾ ആക്രിലിക് വന്ന ഏരിയ ആണ് നമ്മളിപ്പോൾ ബ്ലാക്ക് സൈഡ് പുറത്തേക്ക് ഇട്ടേക്കുന്നത് കണ്ടോ.
ഇത് രണ്ട് ഷെയ്ഡാണ്. അതിന് ഇതിനകത്തൊരു ശ്രദ്ധിക്കേണ്ട ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പണിയുമ്പോൾ നമ്മൾ അതുപോലെ തന്നെ പണിയണം. നമ്മൾ കാണില്ലാത്ത ഏരിയ. ഇപ്പം ഈ ബോക്സിനകത്ത് ഇവിടെ എൽ ഷേപ്പിൽ തന്നെ വേറൊരു ബോക്സ് ഇവിടെ തുടങ്ങുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ആ രണ്ട് സൈഡും കാണാൻ പറ്റും. ആ താഴെയും കാണാൻ പറ്റും, അവിടെയും ആ സൈഡും കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളു സൈഡിൽ നിന്ന് ബ്ലാക്ക് വന്നേക്കാം. അപ്പോൾ നമുക്കിത് കാണാൻ പറ്റില്ല. ഇത് കാണാൻ പറ്റാത്ത തന്നെ നമ്മളിത് ഈ സൈഡിലേക്ക് ഇട്ടാണ്. അതുപോലെ എല്ലാ കാര്യങ്ങളും ഈ ഷീറ്റ് പണിയുമ്പോൾ നമ്മൾ എവിടെയാണ് നോട്ടം വന്ന ആ നോട്ടം വന്ന ഏരിയയിലേക്ക് വേണം നമ്മൾ ഗ്ലോസി ആയിട്ടുള്ള ഏരിയ ഇടാൻ. അപ്പോൾ ഡോറ് നമ്മൾ ഡോറ് വെക്കുകയാണെങ്കിൽ ഡോറിനും പ്രത്യേകതയുണ്ട്. ഡോറ് വയ്ക്കുമ്പോൾ അകത്തെ അകത്തെ സൈഡാണ്. ഇപ്പോൾ ഇത് ഈ ഇതും അങ്ങനെ തന്നെ വന്ന ഒരു ഏരിയ പോർഷൻ ഇതാണ്. ഈ സൈഡ് നമ്മൾ കാണുന്ന സൈഡ്, ഇതാണ് കാണുന്ന സൈഡ്. ആ ഒരു പോർഷൻ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ ഇതിൻ്റെ ഫിറ്റിങ്സ് വന്നത്. അപ്പോൾ നമ്മൾ നോക്കിയാണ് സെറ്റ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഡോറ് വന്ന ഏരിയ ആണെങ്കിൽ ഈ ഷീറ്റിൻ്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ ക്ലോസിന് തുളയ്ക്കുമ്പോൾ ഈ ഈ സൈഡിൽ ഓട്ടോ ക്ലോസിന് തുളയ്ക്കണം. ഡോറിന് വരുമ്പോഴാട്ടോ ഈ സൈഡിൽ ഓട്ടോ ക്ലോസിന് തുളച്ചിട്ട് ഈ സൈഡ് നമ്മൾ മൈക്കൊട്ടിക്കണം. അപ്പോൾ ഗ്ലോസി നമ്മൾ തുറക്കുമ്പോൾ അത് ഗ്ലോസി ആയിരിക്കും ചെയ്യും. മൈക്ക അല്ലെങ്കിൽ എന്ത് സാധനമാണ് ഒട്ടിക്കുന്നത് അത് ഫിനിഷിംഗ് ആയിട്ടിരിക്കുകയും ചെയ്യും. രണ്ട് കളറായിട്ട് ഫീൽ ചെയ്യില്ല, ഒറ്റ കളറായിട്ട് തന്നെ ഫീൽ ചെയ്യും. അതെല്ലാം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതിനകത്താണെങ്കിൽ തന്നെ കണ്ടോ എല്ലാം അങ്ങനെ നമ്മൾ കാണുന്ന സൈഡ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ തുറക്കുമ്പോൾ തന്നെ കാണുന്ന സൈഡ് ഒക്കെ ഗ്ലോസി ആയിരിക്കും വന്നേക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡ്രോ ഇല്ല, ഡോറാണ്. ഈ ഏരിയയിൽ ഡ്രോ ഡോറാണ് വന്നത്. അല്ല, ഇത് ഗ്ലോസിയാണ്. ഹൈ ഗ്ലോസി ഹൈ ഗ്ലോസിയാണ്, കാണാൻ പറ്റില്ല. നമ്മൾ പുറത്തേക്കൊക്കെ ഇതുണ്ടോ ആണ് ഈ കാണുന്നത് കണ്ടോ, ഗ്ലോസി ആയിട്ട് കാണാം, നല്ല ഗ്ലോസിയാണ്. അപ്പോൾ കാണുന്ന സൈഡ് നമ്മൾ ഗ്ലോസി ഇങ്ങനെ വെക്കണം. അല്ലാതെ ഇപ്പോൾ ഇതിവിടെ ഡ്രോ തന്നെയാണ്. ഈ ഡ്രോ വന്നു കഴിയുമ്പോൾ നമുക്കിത് കാണാൻ സാധിക്കില്ല, ഇത് ബ്ലാക്കാണ്. അതുപോലെ ഇവിടെയും ഡ്രോ ആണ്, ഇത് കാണില്ല. ഇത് മാത്രമാണ് ഡോറായിട്ട് വരുന്നത്. ഡോറ് വന്ന ഏരിയയിൽ നമ്മൾ ഉറപ്പായിട്ടും ഗ്ലോസി വെക്കണം. അപ്പോൾ ഇതിനകത്ത് ആകെ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇതതിൻ്റെ ബോട്ടം സൈഡാണ്, നമ്മൾ അടിയിലേക്ക് വന്ന ഭാഗമാണ്. നമ്മൾ ഒമ്പത് സെൻറ്റിമീറ്റർ, ഇതിനകത്ത് ഒമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റാണ് കൊടുത്തേക്കുന്നത് ബോട്ടം കണ്ടോ. ഇത് ടോപ്പ്. ഇത് എല്ലായിടത്തും ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ ചെയ്യണം. നമ്മൾ ഇതിനകത്ത് വെയിറ്റ് പിടിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ കണ്ടോ. സാധാരണ ചെയ്യണ രീതി തന്നെ രണ്ട് ഇഞ്ചിൻ്റെ മൾട്ടിവുഡ് കട്ട് ചെയ്തിട്ടാണ്. ഇതിനകത്താണ് ഗ്രാനൈറ്റ് വരുന്നത്, ടോപ്പിൽ ഗ്രാനൈറ്റ് വരുന്നത്. ഈ ഷീറ്റിന് നല്ല വെയിറ്റ് പിടിക്കുന്ന ഷീറ്റാട്ടോ, അങ്ങനെ ഒടിയൊന്നുമില്ല പെട്ടെന്ന്. മറ്റേ മൾട്ടിവുഡ് പോലെ തന്നെ അല്ലെങ്കിൽ എച്ച് ഡി ഷീറ്റിനേക്കാളും ഭയങ്കര ക്ലാ ലോഡ് പിടിക്കണ ഒരു ഷീറ്റാണ്.
ഒട്ടിക്കണ ഒട്ടിക്കണുണ്ട്. ഇതിനകത്ത് ഒട്ടിക്കണ ഈ ഷീറ്റ് ഒട്ടിക്കുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കട്ടിങ് പാട്, ഇപ്പോൾ കട്ടറെ കട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു കട്ടിങ്ങിന് പാട് വരും. അത് ഷീറ്റിൽ ഉണ്ടാവാൻ പാടില്ല. അത് നമ്മൾ ചിന്തേറ് വയ്ക്കുകയോ, ഇപ്പോൾ ഈ ഈ കട്ടിങ് പാടുണ്ടോ, ഈ കട്ടിങ് പാട്, അത് കട്ടിങ്ങിൻ്റെ പാടുണ്ട്. ഇത് ഞങ്ങൾ ഉപയോഗിക്കുന്ന ബ്ലേഡ് നാൽപ്പത് ടിപ്പിൻ്റെ നാലിഞ്ച് ബ്ലേഡാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മൾട്ടിവുഡ് കട്ട് ചെയ്യാൻ ഹാൻഡ് കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നത്. നാൽപ്പത് ടിപ്പിൻ്റെ നാലിഞ്ച് ബ്ലേഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കട്ടിങ് ഇച്ചിരി ഫിനിഷിങ് ഉണ്ടാവും, എഡ്ജ് അടർച്ച ഉണ്ടാവില്ല, നല്ല ക്ലാരിറ്റി ആയിരിക്കും എഡ്ജ് ഉണ്ടോ. എന്നാലും നമ്മൾ ചെറുതായിട്ട് ചിന്തേറ് വെച്ച് നമ്മളൊന്ന് ഫിനിഷ് ചെയ്തതിന് ശേഷം വേണം പശയിട്ട് ഒട്ടിക്കാനായിട്ട്. അന്നേരമാണ് ചെറിയൊരു തരി ഇരുന്നാൽ പോലും അത്രയും ഗ്യാപ്പ് അവിടെ ഫില്ല് ചെയ്യാൻ ഗ്യാപ്പ് വന്നാലുണ്ട് ഒട്ടാൻ സാധ്യത കുറവായിരിക്കും. ഒട്ടില്ല, അത് നൂറ് ശതമാനം നിങ്ങൾ ഒട്ടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും, രണ്ട് പ്രാവശ്യം ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഉള്ളൂ. അപ്പോൾ ഏകദേശം ബോക്സിൻ്റെ വർക്ക് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഷീറ്റ് ഉണ്ടാകുന്നത്. ഇത്രയും വ്യത്യാസമുണ്ട്. ഇത് ഗ്ലോസി, ഇത് ബ്ലാക്ക്, അതിൻ്റെ മറു സൈഡ്. അപ്പോൾ ഇത് നമ്മൾ കാണാൻ പാടാത്ത ഏരിയയിലേക്ക് തന്നെ ഒട്ടിക്കണം കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ബാക്കി സെറ്റ് ചെയ്യാനുണ്ട്. ഇത് കിച്ചണിൽ കയറ്റി സെറ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ ഏകദേശം വർക്കൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ദേ ഇതുപോലെയാണ് ബോക്സ് അടിക്കണത്. നമ്മൾ പറഞ്ഞ മാതിരി കാണാവുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് നോട്ടം നോട്ടം വന്ന ഏരിയയിൽ ഗ്രേ കളർ വരാൻ പാകത്തിനും ഗ്ലോ വന്ന ഭാഗത്ത് ബ്ലാക്ക് ഷെയ്ഡ് വരാൻ പാകത്തിനാണ് ചെയ്തേക്കണത്. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ വെച്ചാൽ രണ്ടിഞ്ച് പട്ടിക മാത്രമാണ്, അതായത് കട്ട് ചെയ്ത് വെച്ചാൽ മൾട്ടിവുഡ് പീസ് മാത്രമാണ് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടുള്ളൂ. ബാക്കി ഒരു ഭാഗം പോലും സ്ക്രൂ ചെയ്തിട്ടില്ല. പിന്നെ ബാക്കി പോലെ സ്ക്രൂ ചെയ്തിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഈ എൻ്റെ ഈ ചെറിയ വീഡിയോ എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടൊരു ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഇതുപോലത്തെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരും.